നമസ്കാരം മാനസിക നില തെറ്റി കൊല്ലത്തെത്തിയ മഹാരാഷ്ട്ര സ്വദേശിയുടെ ഒരു ഒത്തുചേരൽ കുടുംബവുമായിട്ടുള്ള ഒരു ഒത്തുചേരൂ ചേരലും അതിന് സന്ദർഭമൊരുക്കിയവരെയൊക്കെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് എന്തായാലും കാണുമ്പോൾ ഇത് പൂർണ്ണമായി കാണുമ്പോൾ ഇതിൻ്റെ ഫുൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിവരങ്ങൾക്കും അറിയാൻ കഴിയും എന്തായാലും ഈ വീഡിയോ മുഴുവനായി കാണുക ഇത് വലിയ വൈകാരികമായ രംഗം 爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷，爷爷

ट्यूशन नहीं आ बोल के अकेले लोग को पता नहीं और फोन नहीं बोल के कैसे उतरना बोलते इंटरेस्ट चैलेंज से नहीं हुआ तो इतना आगे पीछे के इतना लंबा आके भगवान

സാറും വിനോദ് സാറൊക്കെ നമ്മളെ വിളിച്ച് ഏൽപ്പിക്കുകയും ഞാൻ അഭയകേന്ദ്രത്തിൽ താൽക്കാലികമായിട്ട് കൊണ്ടാക്കി വരും പിന്നെ ഇവൻ കൊറേ ഇവിടെ വന്നപ്പോഴത്തെ നോർമലായി നോർമൽ ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം അഡ്രസ്സും കാര്യങ്ങളും ഫോൺ ഒക്കെ പറയാൻ തുടങ്ങി അങ്ങനെയാണ് ഇവരെ വീട്ടുകാരെ അറിയിപ്പിക്കുകയും വീട്ടുകാർ ഉടനെ തന്നെ എത്തുകയും ചെയ്തു ബന്ധുക്കളെ ഇപ്പൊ കണ്ടെത്തി കൂട്ടിയായി പിന്നെ നമ്മളെ വിഷബ്ജിറം അഭയകേന്ദ്രത്തിലാണ് പിന്നീ പപ്പായും പപ്പായ സ്റ്റാഫുകളും അജിത്ത് പിന്നെ രാഹുല് ഇവരെല്ലാരും നല്ല രീതിയിലൊക്കെ സഹായിക്കുകയും ചെയ്താറ് ഇവിടെ വീട്ടിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആഹാരം കഴിക്കാനായിട്ട് നോക്കിട്ട് അദ്ദേഹത്തിനെ കാണാൻ അങ്ങനെ അവര് പതിനെട്ട് ദിവസമായി അവിടെ कौन कितना दिन हो गया आठ दिन का रूट में क्या बोलते हैं पहला काम करे से तो गोली भी नहीं लिया तो मैं काम करके दो पैसे कमाने जाता हूँ तुमको क्यों तकलीफ ऐसे इंटरेस्ट लेके जाता है

ഗണേശൻ ഗണേശണ്ണൻ കോണ്ടാക്ട് ചെയ്തു ഗണേശൻ ഗണേശണ്ണൻ പോലുള്ള ഒരുപാട് പേരെ പല സ്ഥലങ്ങളിലും കണ്ടെടുത്തി ഞങ്ങളിങ്ങനെ കണ്ടെത്തി അവരെ വീടുകൾ അന്വേഷിച്ച് എടുത്ത് കൊണ്ടുവരാറുണ്ട് അങ്ങനെ നമ്മള ആഭയ കേന്ദ്രത്തിലാക്കിയിട്ടുണ്ട് അതിനുശേഷം അവരുടെ ചികിത്സ നൽകും ആ ചികിത്സ നൽകിയിരുന്നതിനു ശേഷം അവരുടെ നല്ല സ്വബോധം വന്നതിനു ശേഷം അഡ്രസ്സും കാര്യങ്ങളും കണ്ടെത്തി ആ അഡ്രസ്സും കാര്യങ്ങളും കണ്ടെത്തിയ അനുസരിച്ച് ഫോൺ നമ്പർ ഇതെല്ലാം കിട്ടിയത് അനുസരിച്ചാണ് ഈ ബന്ധുക്കളെ കണ്ടെത്താനായത് അങ്ങനെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണത്തോടുകൂടി തന്നെ പ്രത്യേകിച്ച് ഓപ്പണേജിന്റെ ഒത്തിരി മാറ്റം ഒരുപാട് മാനസികമായി ഒത്തിരി മാറ്റം അദ്ദേഹത്തിന് വന്നിട്ടുണ്ട് നിധിന് വന്നിട്ടുണ്ട് അതനുസരിച്ചാണ് ഇപ്പൊ അദ്ദേഹത്തിന് ഈ മാതാപിതാക്കളോടൊപ്പം നമ്മളിപ്പോ मराठी तुम्हारा समझ नहीं हिंदी तो हिंदी, हिंदी समझ बोलने लेते अच्छा रहता है तो अच्छा रहता है बोलने लेते खाना तो टाइम पे रहना जब जिस दिन तीन टाइम खाना खाते सब चाहिए बोलते आ, जिस दिन जो चाहिए वो चीज के हिसाब में चाहिए ला के कितना क्लास पढ़े बारहवीं पास पापा ये ना पढ़ने वो इस समय पढ़ेगा ഏതാനും ദിവസം നമ്മുടെ മൂന്നാല് ദിവസത്തിനും മുമ്പ് നമ്മുടെ കയ്യിൽ കിട്ടിയതാണ് ചെക്കുളർ പോലീസും യുവായ പ്രവർത്തക ഗണേഷും ബാബു ഇങ്ങനോടെ എത്തിച്ചു അദ്ദേഹത്തിനെ തിരിച്ച് മരുന്നായി అమలాగా అమలాండిండిండి అబాలె కిదర దేశం దేశ్ కిదర 16 లోపు 16 లోపు 16 లోపు ఓ ఎంత 남చాయ ఒకటే ఉంది ఒక బిడ్డ సరిపోయింది ఏంచాల లక్ష్మి పేరు ఉంది సరిపోయింది బచ్చాయి ఉజగై బచ్చాయి సబ తవే తసే సంబల్లే চলర దర్క పరిసి చెప్పని పో పో అగే ఇచ ఇచ సమస్త శక్తి వంగర పోలీసుం గణేషం బావుంకూడి നാലഞ്ചു ദിവസം മുമ്പ് ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്ന ഈ സഹോദരനെ ഏറ്റെടുക്കുവാനായിട്ട് മാതാപിതാക്കൾ സഹോദരങ്ങൾ എത്തിയിരിക്കുന്നു ഇവരെ ഞങ്ങൾ സന്തോഷപൂർവം ഈ മകനെ മാതാപിതാക്കൾക്ക് ഏൽപ്പിക്കുന്നു ఇవ్వు ఇప్పుడు వాళ్ళది పేరు గడాయి ఇప్పుడు వాళ్ళు సంభవించింది నిత్యం వాళ్ళది పేరు గడాయి